ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മുടെ ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന നേതാവുമായ razakpaleri, മറ്റ് സംസ്ഥാന നേതാക്കളെ, ജില്ലാ നേതാക്കളെ, അതിലേറെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേരും തന്നെ വളരെ വിശദമായി മണൽ ഖനനത്തെ സംബന്ധിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അവര് വിട്ടുപോയിട്ടുള്ള കുറെ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുക എന്നതാണ് ഈ വൈകിയ വേളയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇതൊരു പുതിയ സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി നയിക്കുന്ന ഭൗമശാസ്ത്ര വിഭാഗം ബ്ലൂ ഇക്കോണമിയുടെ നയരേഖ പുറപ്പെടുവിച്ചു. അതേ തുടർന്ന് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ശക്തമായ പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ നയ അത് പാസ്സാ നിയമമാക്കി പാർലമെന്റിൽ വെച്ചുകൊണ്ട്. അതില് കൃത്യമായി ഏഴ് മേഖലയെ സംബന്ധിച്ച് പറയുന്നു. ഈ ബ്ലൂ ഇക്കോണമി, അതായത് നീല സമ്പദ് വ്യവസ്ഥയിലൂടെ സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റുന്ന ഏഴ് മേഖലയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട മേഖലയാണ് ഈ മണൽ, കടൽ മണൽ ഖനനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പുതിയ വാക്ക് അല്ല എന്നുള്ളത് നിങ്ങളോട് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ ആധികാരികമായിട്ട് നമ്മൾ അറിഞ്ഞത്, കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് അല്ലെങ്കിൽ ഒന്നര മാസമായിട്ടാണ് കേരളത്തിൽ വലിയ വ്യാപകമായിട്ട് മണൽ, കടൽ മണൽ ഖനനത്തെ കുറിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിന്റെ ഒരു ഒരു കാരണം നമ്മൾ കൃത്യമായി അറിയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാല്, ഇന്ത്യൻ ജിയോഫിസിക്കൽ യൂണിയന്റെ ഡയമണ്ട് ജൂബിലി വാർഷികം ആചരിച്ചുകൊണ്ട് എറണാകുളത്തെ കുസാറ്റിൽ സംഘടിപ്പിച്ച കൺവെൻഷനിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മാംഗ്ലൂർ മേഖല director doctor C V Gopalan വെളിപ്പെടുത്തിയ ഒരു സത്യമായിരുന്നു കേരളത്തില് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതാണ്, കേരളത്തില് ധാരാളം മണല് അടിഞ്ഞു കൂടിയതായിട്ട് പഠന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആ മണല് നമുക്ക് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുവാനായിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട് എന്നുള്ള വസ്തുത. അതിലൂടെയാണ് നമ്മൾ അറിഞ്ഞത് അടുത്ത അൻപത് വർഷത്തേക്ക് ഈ കേരളത്തിനാവശ്യമായുള്ള മണ്ണും, മണ്ണ് മാത്രമല്ല, മണ്ണിനോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം ധാതു ലവണങ്ങളും സ്വർണം വരെയുള്ള ഉൽപ്പന്നങ്ങള് കേരളത്തിന്റെ അടി കടലിന്റെ അടിത്തട്ടിലുണ്ടെന്നും അത് നീക്കം ചെയ്തുകൊണ്ട് അത് എടുത്തുകൊണ്ട് ഇന്ത്യക്കൊരു സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കണമെന്നുമുള്ള ഒരു തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടെയാണ് ഈ മൺ മണൽ ഖനനം ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
അതില് നമുക്കൊരു ഒരു പെട്ടെന്നായിരുന്നു ജനുവരിയിൽ ഇത് വന്നു. ഉടനെ ഒരു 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 വിജ്ഞാപനമുണ്ടായി. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി പതിനെട്ടാം തീയതിക്കുള്ളില്, അതായത് ഇന്നലേക്കുള്ളില് ഇത് താല്പര്യമുള്ള ആളുകൾ, ഖനനം ചെയ്യാൻ താല്പര്യമുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ എത്രയും പെട്ടെന്ന് അത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ടെൻഡർ വെക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് ടെൻഡർ വെച്ചു. സ്വകാര്യ വ്യക്തികൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ ടെൻഡർ വെച്ചിട്ട് എന്താ പെടുന്നത്? രണ്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതിയില് ടെൻഡർ നടപടി പൂർത്തിയാക്കും. വളരെ ഫാസ്റ്റ് ആയിട്ട കാര്യങ്ങൾ. ഇത് പാർലമെന്റിൽ ചർച്ച ചെയ്യണ്ട, കേരളത്തിലെ അല്ല ഇന്ത്യയിൽ ഇത് നടപ്പിലാക്കാൻ പോകുന്ന ഒരു മേഖലയിലെയും ഏതെങ്കിലും ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിനോടോ അല്ലെങ്കിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ മത്സ്യത്തൊഴിലാളി ഇത് ബാധിക്കപ്പെടാൻ പോകുന്ന മത്സ്യത്തൊഴിലാളി സംഘട സംഘടനകളോടോ അത് തൊഴിലാളികളോടോ യാതൊരു വിധത്തിലുള്ള ചർച്ചയും നടത്തിയിട്ടില്ല. അങ്ങനെ അങ്ങ് നിയമം പാസാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ എല്ലാവിധ തയ്യാറെടുപ്പിലുമാണ് നമ്മുടെ സർക്കാർ. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ അഞ്ച് മേ കേരളത്തിൽ അഞ്ച് മേഖലകളിലാണ്. ഒന്ന് കൊല്ലം ഈസ്റ്റ്, മറ്റൊന്ന് വെസ്റ്റ്, വേറൊന്ന് അമ്പലപ്പുഴ, വേറൊന്ന് ചാവക്കാട്, മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ പൊന്നാനി. ഈ വേറെ നേരത്തെ പറഞ്ഞതെടുത്ത് ഒന്ന് രണ്ട് കാര്യം കൂടി, ഇരുന്നൂറ് മീറ്റർ മുതൽ നാനൂറ് മീറ്റർ വരെയുള്ള ആഴത്തിലേക്കാണ് ഖനനം നടത്താൻ പോകുന്നത്. ആഴത്തിലേക്ക്. അപ്പൊ നോക്കണം, നാനൂറ് മീറ്റർ ആഴം എന്ന് പറയുമ്പോൾ എന്തു വലിയ ഗർത്തമാണ് നമ്മുടെ കടലിനുള്ളിൽ ഉണ്ടാക്കാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ച്. ഈ ഗർത്തം ഉണ്ടായാൽ എന്താ ചെയ്യും? നമുക്കറിയാം, കടലെന്ന് പറഞ്ഞാല് കാറ്റിനനുസരിച്ചുകൊണ്ട് അടിത്തട്ടിന്റെ മണ്ണിനെപ്പോഴും ചലനം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മളൊരു കുഴിയെടുത്താൽ കുഴി മൂടാൻ വേണ്ടിയിട്ട് നമ്മളാരും മടിപ്പെടേണ്ട കാര്യമില്ല. കടലില് പെട്ടെന്ന് ആ കുഴി മൂടാനും സാധ്യതകളേറെ. ആ മണ്ണ് എവിടെ നിന്ന് വരും? ആ മണ്ണ് നമ്മൾ ജീവിക്കുന്ന, നമ്മൾ വസിക്കുന്ന ഇടത്തിൽ നിന്നുകൊണ്ടാണ് ഈ കുഴികളൊക്കെ നികത്തപ്പെടാൻ പോകുന്നത്. അവിടെയാണ് എന്താ സംഭവിക്കുന്നത്? തീരം നമുക്ക് അപ്രത്യക്ഷമാകുമെന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടത്. വേറെ ഒന്നും കൂടിയുണ്ട്. രണ്ടാ ഇതിന്റെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനൊന്നില് തീരദേശ പരിപാലന വിജ്ഞാനത്തിലൂടെ ഒരു കാര്യം കൂടി ഗവൺമെന്റ് തീരുമാനിച്ചു, കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഭരണഘടനാപരമായിട്ട് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ തീരക്കടല് ഇവിടുത്തെ അതാത് സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള രേഖ ഒരു നയം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബ്ലൂ ഇക്കോണമി വരുന്ന വന്ന ഉടനെ തന്നെ എന്താ ചെയ്തത്? അത് പാർലമെന്റിൽ വെച്ചുകൊണ്ട് അത് സർക്കാർ ഭേദഗതി ചെയ്തുകൊണ്ട് ഇനി കേരളത്തിൽ ഒരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ തീരക്കടൽ ഇല്ല. ഈ തീരക്കടൽ മൊത്തം ആരുടേതായി മാറി? കേന്ദ്രത്തിൻ്റെതായി മാറി. അതുകൊണ്ട് ഒരു സംസ്ഥാനത്തിന്റെയും അനുമതിയുടെ ആവശ്യം ഇനി കേരള നമ്മുടെ കേന്ദ്രത്തിന് തേടേണ്ട ആവശ്യം പോലും ഇല്ല എന്നുള്ള രീതിയിൽ അവിടെ നയം മാറ്റിക്കൊണ്ടുവന്നു.
വേറൊരു വേറൊരു കാര്യം നിങ്ങൾക്കറിയാം, ഇത് തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഇതാരും പറയും, നേരത്തെ റസാക്ക് പറഞ്ഞതുപോലെ കൊല്ലം പരപ്പെന്നറിയപ്പെടുന്ന അമ്പലപ്പുഴ മുതല് നമ്മുടെ പാരിപ്പരി വർക്കല വരെയുള്ള പ്രദേശത്താണ് ആദ്യം ഖനനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഖനനം ചെയ്യുന്ന നിങ്ങൾ ആലോചിച്ചോളും, ഏഴ് എഴുന്നൂറ്റി അൻപത് ദശലക്ഷം ടൺ മണലാണ് എടുക്കുന്നത്. ദശലക്ഷം ടൺ മണലാ. ഈ മണലില് മുന്നൂറ് ദശലക്ഷം ടൺ എടുക്കുന്നത് ഈ പരപ്പിൽ നിന്നുകൊണ്ടാണ്. ഈ പരപ്പിലുണ്ട് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി അഞ്ച് വരെ ഈ കടലില് പരിവേ ഗവേഷണം നടത്തിയ കേർലാൻസൻ എന്ന നോർവേക്കാരൻ കൊല്ലത്തെ പറഞ്ഞിരിക്കുന്നത് മത്സ്യത്തിന്റെ ബാങ്ക് എന്നുള്ളതാണ്. വൈവിധ്യമാർന്ന മത്സ്യങ്ങളുള്ള ഒരു മേഖലയായതുകൊണ്ട് അത് മത്സ്യ ബാങ്ക് എന്നാണ് ഇതിനെ സൂചിപ്പിച്ചിരുന്നത്. ഇവിടെയാണ് ഈ പറയുന്ന ഖനനം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇനി ഖനനം ചെയ്യുമ്പോ വേറെ ആലോചിച്ചോളും, നമ്മൾ ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ മീറ്റർ താഴ്ചയിലെന്ന് പറയുമ്പോൾ മേൽമണ്ണും നീക്കിയിട്ടാണ്. നിങ്ങൾ പലരെങ്കിലും കൃഷിക്കാരുണ്ടാവും. ഒരു സ്ഥലത്ത് കൃഷി ചെയ്യണമെങ്കിൽ കൃഷിയുടെ വിളവിന്റെ വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത് മേൽമണ്ണിന്റെ ക്വാളിറ്റി അനുസരിച്ചുകൊണ്ടാണ്. അപ്പൊ ഇവിടെ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളില് നാൽപ്പത്തൊന്ന് നദികളും വന്നു ചേരുന്നത് കേരളത്തിന്റെ കടലിലാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ പ്രത്യേകത. കേരളത്തിന്റെ തീരക്കടൽ എന്ന് പറഞ്ഞാൽ ജൈവ സമൃദ്ധ മേഖലയും കൂടിയാണ്. അപ്പോൾ ഈ മേൽമണ്ണ് മാറ്റുമ്പോൾ എന്താ ചെയ്യുന്നത്? അവിടെ തരിശു ഭൂമിയായിട്ട് മാറും. ഈ തരിശു ഭൂമിയായി മാറുമ്പോൾ എവിടെയാണ് മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ കഴിയുക? വേറൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലോകാരോഗ്യ സംഘടന ഒരു പഠനം നടത്തി. മത്സ്യം ഭക്ഷിക്കുന്ന രാജ്യങ്ങളിലെ മനുഷ്യരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് പഠനം നടത്തിയപ്പോൾ പറഞ്ഞു, ഇന്നും മനുഷ്യർക്ക് പലർക്കും എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവുന്നുണ്ട്. കാരണം എന്താ? സുലഭമായി ലഭിച്ചുകൊണ്ടിരുന്ന മത്സ്യത്തിന്റെ ലഭ്യത കുറവ്, ഭക്ഷണത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന മത്സ്യത്തിന്റെ ലഭ്യത കുറവെന്ന് പറഞ്ഞുകൊണ്ട് ആ പഠനത്തിന്റെ പശ്ചാത്തലത്തില് ഇന്ത്യ അടക്കം മുപ്പത് രാജ്യങ്ങള് ആയിരം രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇവിടെ മത്സ്യമേഖലയെ അല്ലെങ്കിൽ കടല് സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കണമെന്നുള്ള കരാറിൽ ഒപ്പിട്ടിട്ടുള്ളതാണ് ഇന്ത്യയും. അപ്പം ഇത്രയും കാര്യങ്ങളിരിക്കെ നമുക്കറിയാം എന്തുകൊണ്ട് ഇവര് കൊല്ലവും പൊന്നാനിയും ചാവക്കാടും തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തില് മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട ഇടങ്ങളാണ് അവിടെ.
യാനങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, മത്സ്യബന്ധന യാനങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധന യാനങ്ങളുള്ള പ്രദേശങ്ങളാണ് കൊല്ലവും ചാവക്കാടും അതുപോലെ തന്നെ നമ്മുടെ പൊന്നാനിയും ഒക്കെ. ഇത് മത്സ്യത്തൊഴിലാളികളെ ഏകദേശം പത്തര ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികൾ, പതിനഞ്ച് ലക്ഷത്തോളം അനുബന്ധ തൊഴിലാളികൾ, മത്സ്യം വിൽക്കുന്നവരും വല നെയ്യുന്നവരും ഐസ് ഉൽപ്പാദിപ്പിക്കുന്നവരും ഐസ് വിൽക്കുന്നവരും ഉപ്പ് നിൽക്കുന്നവരും മത്സ്യം സംസ്കരിക്കുന്നവരുമായിട്ടുള്ള പതിനഞ്ച് ലക്ഷത്തോളം അനുബന്ധ തൊഴിലാളികൾ. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മുപ്പ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ലക്ഷത്തോളം കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നമല്ല, ഇത് മത്സ്യം ഭക്ഷിക്കുന്നവരുടെയും കൂടിയുള്ള ഒരു പ്രശ്നമാണ്. ഇവിടെ നമുക്ക് പറയാം, ഇപ്പോൾ തന്നെ നമുക്കറിയാം, പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന മത്സ്യം വളരെ മോശമായ മത്സ്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫോർമാലിൻ പോലെ വളരെ മോശമായ രാസ പദാർത്ഥങ്ങള് കൊണ്ട് സംസ്കരിച്ചിട്ടുള്ള നിരവധി മത്സ്യം ഇന്ന് ലോക്കൽ മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാല് നമുക്കിവിടെ മത്സ്യത്തിന്റെ ലഭ്യത കുറവ്. അപ്പോൾ വരും വർഷങ്ങളിൽ ഇപ്പോൾ പോലും മത്സ്യസമ്പത്തിന്റെ ലഭ്യത കുറവ് മൂലം വൻകിട ട്രോളറുകളും ചെറുകിട മത്സ്യത്തൊഴിലാളികളും തമ്മിൽ പലയിടങ്ങളിലും സംഘർഷത്തിലാണ്. ഇനി നടക്കാൻ പോകുന്ന സംഘർഷം തൊഴിലാളികൾ തമ്മിൽ, മത്സ്യത്തൊഴിലാളികൾ തമ്മിലല്ല. നമ്മൾ ഇതുപോലെ ഖനനം ചെയ്യുന്ന വൻകിട കുത്തതി കുത്തക മുതലാളിമാരുമായി വരും കാലങ്ങളിൽ വളരെയേറെ സംഘർഷ സാധ്യത കൂടി നമ്മൾ മുന്നിൽ കാണുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയുവാനുള്ളത്, ഒരു വംശത്തെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നയമെടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സർക്കാരല്ല കേരളത്തിലുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഉണ്ടാക്കുന്ന തീരദേശ ഹൈവേ, തീരദേശ ഹൈവേ പോലും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഈ കടത്തിക്കൊണ്ടുവരുന്ന കടലിൽ നിന്നും ഖനനം ചെയ്യുന്ന മണ്ണ് അദാനിയുടെ പോർട്ടുകളിൽ കൃത്യമായി എത്തിക്കാനുള്ള ഒരു വഴിയായിട്ട് കൂടിയാണ് ഈ തീരദേശ ഹൈവേയും കൂടി കാണുന്നത്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളില് ഉറക്കമില്ലാത്ത രാത്രികളായി തന്നെ നമ്മൾ ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ വീടുകൾ തോറി കയറി ഇറങ്ങിക്കൊണ്ട് ഇതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ നാളെ എന്റെയും നിങ്ങളുടെയും കുട്ടികള് ഈ സമൂഹത്തിൽ നിന്ന് രോഗങ്ങൾ കൊണ്ട് ആയുസറ്റ് മരിക്കുന്നവരാകുന്ന ഒരു കാഴ്ച നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ കാണേണ്ടതായിട്ട് വരും.
ഇന്ന് അദാനിക്കും കുത്തക മുതലാളിമാർക്കും വേണ്ടി കടലും കരയും തീരെഴുതുമ്പോൾ അതിനെ എല്ലാവിധത്തിലും ഒത്താശ ചെയ്തുകൊണ്ട് കേരളത്തിന്റെ നയങ്ങളെ മാറ്റുന്ന രീതിയിലുള്ള നടപടിയുമായി പലപ്പോഴും പിണറായി സർക്കാർ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമുക്ക് കൂട്ടായിട്ടുള്ള സമരങ്ങൾ വരുമ്പോൾ ആകെ ആശങ്കകളും വർദ്ധിക്കുന്നുണ്ട്. ഈ സമരങ്ങളെ അഡ്ജസ്റ്റ്മെന്റിലൂടെ സമരങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള കടന്നുകയറ്റമാണോ എന്നുള്ളതും നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നായി നിന്നുകൊണ്ട് വളരെ ശക്തമായി ഈ കടലിനെ കൊള്ളയടിക്കുന്ന ഈ നടപടിക്കെതിരെ പോരാടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ അവസരം നൽകിയ നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.